കലാഭവൻ മണിച്ചേട്ടൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പാട്ടുകാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് ജാസി ഗിഫ്റ്റും രണ്ട് വേടനുമാണ്. പക്ഷേ വേടൻ ഒരു റാപ്പറാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഈ റാപ്പർ ഇപ്പോൾ പേപ്പറിലായ അവസ്ഥയാണ്. നിങ്ങളിപ്പോൾ ഇതിനോടകം തന്നെ ആ ഒരു വാർത്തയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. റാപ്പർ വേടന്റെ ഫ്ലാറ്റിൽ കഞ്ചാവ്, കൊച്ചിയിലെ ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത് ഹിൽ പാലസ് പോലീസ്. ഈ ഒരു വിഷയം, അതായത് വേടനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തുള്ള ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈറ്റിൽ ഇങ്ങോട്ട് വായിക്കാവേ. സംഘികളെ പരസ്യമായി അപമാനിച്ചതിന് വേടന് ഉടൻ അറസ്റ്റ്. അന്ന് ഞാൻ വിചാരിച്ചു ഈ പറയുന്ന പോലെ ED റെയ്ഡോ എന്തെങ്കിലും ആയിരിക്കും വേടന് നേരെ വരാൻ പോവാന്നുള്ളതൊക്കെ. പക്ഷേ ED raid അല്ല വന്നത്, ഇപ്പം കഞ്ചാവ് കേസ് കാര്യങ്ങളൊക്കെയാണ്. കാര്യം അന്ന് മുതലേ ആൾക്കാർ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പൂട്ടെന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ഈ വീഡിയോയുടെ ഇടയ്ക്ക് നമുക്ക് വെക്കാം. അപ്പം ഈ ഒരു വാർത്ത വന്നതിൻ്റെ താഴെ വന്നേക്കുന്ന കുറച്ച് കമൻസും കാര്യങ്ങളും ഉണ്ട്. അതായത് ആ ഒരു കലാകാരൻ്റെ പാട്ടിനെ പാരഡി ആക്കിയിട്ട് വേറെ രീതിയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഞാനിത് പാട്ടായിട്ട് തന്നെ ഇവിടെ നിങ്ങളെ പാടി കേൾപ്പിക്കാം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്, ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടത്, അത് കരയല്ല കടലല്ല കഞ്ചാവ്, പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ രണ്ട് പൊതിയുണ്ട് കട്ടായം, മഷിയിട്ട് നോക്കിയാൽ പോലും കിറുക്കുമാർക്ക് കിട്ടൂല, ഇപ്പോൾ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കലാകാരൻ്റെ പാട്ടിൻ്റെ വരികളെ ഇതുമായിട്ട് സർക്കാസ്റ്റിക്കായിട്ട് കുറേ കമൻസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കമൻറ്റ് ബോക്സിനകത്ത് കാണാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ മറ്റേ മലബാർ ഡാബ്സിക്ക് ഇപ്പം എന്തായാലും സന്തോഷമായിട്ടുണ്ട്, സംതൃപ്തിയായിട്ടുണ്ട് എന്നുള്ള രീതിയിലും കുറച്ച് കമൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇപ്പം എന്ത് തന്നെയാണെങ്കിലും ആ ഒരു വാർത്ത കേട്ടിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇതിനകത്ത് ഈ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അതെന്താണെന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് പറയാം.
നിമിഷത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ലഹരി വേട്ടയിൽ ദാ കുടുങ്ങിയിരിക്കുന്നു റാപ്പറായ വേടൻ. വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
എറണാകുളം ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണോ? 7 ഗ്രാം കഞ്ചാവാണ് അവിടെ നിന്ന് പിടികൂടിയത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എപ്പോഴായിരുന്നു പരിശോധന? മറ്റു വിവരങ്ങൾ?
മാധു, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് 5 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ആ കഞ്ചാവ് ഈ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ഇവിടെ ലഹരി ഉപയോഗമുണ്ട് എന്ന ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രഹസ്യ വിവരം കിട്ടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്പൂണിത്തുറ CA അടക്കമുള്ള സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. ഈ ഫ്ളാറ്റ് വൈറ്റില മൊബിലിറ്റി ഹബിൽ നിന്ന് ഏതാണ്ട് 200 മീറ്റർ മാത്രം ദൂരെയുള്ള ഒരു ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിലാണ് ഈ റാപ്പർ വേടൻ താമസിച്ചിരുന്നത്. ആ ഫ്ളാറ്റിലാണ് ഈ പരിശോധന നടത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. റാപ്പർക്കെതിരെ നടപടി ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇത് ജാമ്യത്തിൽ വിടാവുന്ന ആ ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ജാമ്യത്തിൽ വിടും. പക്ഷേ അറസ്റ്റ് ചെയ്ത മറ്റ് തുടർ നടപടികളിലേക്ക് പോലീസ് പോവുകയും ചെയ്യും.
ബിനിൽ, ഇത്
അതാണ് ഇതുവരും വാർത്ത മാത്രമാണ്, ഇതിനകത്ത് ജാമ്യത്തിൽ വിടാൻ പറ്റുന്ന ക്വാണ്ടിറ്റി മാത്രമേ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് അതേപോലെ ഈ ഒരു കേസായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യമുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം. അതായത് വേടനാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്.
വേടൻ എന്ന് വിളിക്കുന്ന ഹിരൺ. അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇവിടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു സ്ഥലമാണ്. അയാൾ അവരുടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് ഗഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം റാപ്പർ വേടൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുമ്പേ തോന്നിയിട്ടുള്ള കാര്യം തന്നെ. കാര്യം അന്ന് ഈ വേടനാണെങ്കിൽ മക്കളെ നിങ്ങൾ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് നമ്മൾ അളിയൻ പോച്ചയുടെ ആളാന്നുള്ള അന്ന് മനസ്സിലായതാണ്. എന്ത് തന്നെയാണെങ്കിലും ബാക്കി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി ഇങ്ങോട്ട് വെക്കാം.
അപ്പോൾ ദേഹത്തല്ലാതെ സാറേ, സാറേ
മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള ഓൾറെഡി ഇപ്പോൾ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ നിയമ നടപടിക്ക് ശേഷം ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നത്.
ദേഹത്തല്ലാതെ പിന്നെ എവിടെയായിരുന്നു സാർ?
എല്ലാവരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. പേഴ്സണൽ സ്ഥലത്തിൽ കിട്ടിയിട്ടില്ല.
എവിടുന്നാണ്?
സോഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ സോഴ്സ് കണ്ടുപിടിക്കും.
ഓക്കെ, സോഴ്സ് എന്തായാലും ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല. ആരോ ഒറ്റി കൊടുത്തൊരു പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മേ ബി ഇവർക്ക് അറിയാവുന്ന പരിചയത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഇവരെ നല്ല രീതിയിൽ പെടുത്തണമെന്ന് വിചാരിച്ച ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ എന്തിനാണെങ്കിലും വേടൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ അറസ്റ്റ് ചെയ്ത് ഉള്ളേ തള്ള മാത്രമുള്ള ക്വാണ്ടിറ്റിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ മറ്റേ ആ ഒരു മുമ്പ് ഈ ഉപദേശ മൂക്കല് ഒരുപോലെ വേണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ പറഞ്ഞൊരു സാധനമുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ വേടൻ്റെ ഒരു വീഡിയോ വന്നിട്ടുള്ളതായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇത്. ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ് ഗവൺമെന്റ് ഇത് വേണമെന്ന് ഇത് പറയുമ്പോഴേ മൈരെ അല്ല, ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറിട്ട് നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടത്തൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയും നിങ്ങള്. മനസ്സിലായ? പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചു.
പക്ഷേ ഇവിടെ വേടൻ ഇവിടെ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പോച്ചടിക്കരുത് ഇവിടെ പറഞ്ഞിട്ടില്ല. അതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയൊരു കോമഡി. അത് ഈ കമന്റ് ബോക്സിൽ തന്നെ കുറെ ആൾക്കാർ ഇത് തൂക്കിയിട്ടുണ്ടായിരുന്നു, എന്താണ് വേടാ സിന്തറ്റിക്കിനെ പറ്റി മാത്രമേ ഉള്ളൂ, അപ്പം ഈ ഇൻഡയറക്റ്റ് ആയിട്ട് പോച്ചേനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലാണല്ലോ എന്നുള്ള രീതിയിലൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അന്നേ നമുക്ക് സംഭവം ഈ ഒരു സാധനം വന്നപ്പോഴേ നമുക്ക് കത്തിയിട്ടുണ്ട്. കാര്യം ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സിനെ, അതായത് ഈ സിന്തറ്റിക്കും കഞ്ചാവ് ഒരേപോലെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇപ്പം നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. വിക്കി തക്ക ആണെങ്കിലും മുമ്പൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ മക്കളെ നിങ്ങൾ പോച്ചടിക്കുന്ന പോലെ അല്ലടാ സിന്തറ്റിക് ഡ്രഗ്സ് എന്നുള്ള കാര്യം ഒക്കെ ഇങ്ങനെ അവരും പറയാറുണ്ട്. അപ്പം ഞാനൊരിക്കലും ഈ സാധനത്തിനെ പ്രൊമോട്ടോ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല. അപ്പോഴും എടാ ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിച്ചു, കഴിഞ്ഞ ദിവസം ഖാലിദ് റഹ്മാനെ ആണെങ്കിൽ ഇതുപോലെ ക്വാണ്ടിറ്റി ഈ പറയുന്ന പോലെ അറസ്റ്റ് ചെയ്ത് ഉള്ളേ തള്ളാനും മാത്രമുള്ള ക്വാണ്ടിറ്റി ഇല്ലാതാണ് അവരെ പോയി അറസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം സിനിമയിലെ ഷൈൻ ടോം ചാക്കോയുടെ ആണെങ്കിലും ശ്രീനാഥ് ഭാസിയുടെ ആണെങ്കിലും അത്തരം കേസുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ ചർച്ച കാര്യങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് ഇത് പൊക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അല്ല, ഇതൊക്കെ നിങ്ങൾ ആരുടെ കണ്ണിൽ പൊടി ഇടാനെ കൊണ്ടുള്ളതാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. കാര്യം അവരെ അറസ്റ്റ് ചെയ്യുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, എന്നാലൊക്കെ ഇതിൻ്റെയൊക്കെ തലതൊട്ടപ്പനായിട്ടുള്ള ഈ പാബ്ലോ എസ്കോബാർ, ഇതിൻ്റെ ഇടയിൽ ഒരു പാബ്ലോ എസ്കോബാർ ഉണ്ടായിരിക്കുമല്ലോ ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഒഴുക്കുന്നത്, അയാളെ എന്താണ് പിടിക്കാത്തത്? നമ്മളിതുവരെ ഒരു ന്യൂസിനകത്തേലും കേട്ടിട്ടുണ്ടോ അയാളെ ഈ ഒരു ഇതിന്റെ മെയിൻ പാബ്ലോ എസ്കോബാർ ആരാണോ അയാളെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങോട്ട് ഒഴുക്കുന്ന ആരാണെന്ന്? ഈ സാധനം ഇങ്ങോട്ട് പിന്നെയും പിന്നെയും നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിനകത്ത് എന്തോരം വീഴ്ചകൾ വരുന്നത്. നമ്മുടെ ഈ ഒരു എക്സൈസിലാണ് ആണെങ്കിൽ തന്നെ ആണെങ്കിൽ ഉദ്യോഗസ്ഥർ എന്തോരം അഭാവമാണുള്ളത്. ഇപ്പോൾ ഈ PSC വഴിയാണെങ്കിൽ എത്ര പേർക്ക് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്, ഈ എക്സൈസിലോട്ട് എത്ര പേരെ എടുക്കുന്നുണ്ട്? നമ്മുടെ മുഖ്യമന്ത്രി എന്ത് തേങ്ങയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ പല ആൾക്കാരും പറയും നീ ഒരു കൊച്ചു പയ്യൻ, നീ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്. പല ആൾക്കാർക്കും അങ്ങനെയുള്ള ചിന്തകളുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് കണ്ടിന്യൂസ്ലി എത്ര നാളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇത്ര ക്വാണ്ടിറ്റി പിടിച്ചു, ഇവിടുന്ന് ഇത്ര ക്വാണ്ടിറ്റി പിടിച്ചു, എന്നാൽ ഇത് ഇങ്ങോട്ട് ഒഴുക്കുന്ന ഒരുത്തനുണ്ടാവില്ലേ? അവരെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? അല്ലാതെ ഈ ഒരു ഗിമിക്ക് കാണിച്ചിട്ട് ആരുടെ കണ്ണിലാണ് പൊടിയിടാനെ കൊണ്ട് ശ്രമിക്കുന്നത്? ഓക്കെ, അവരെ ഇതാണെങ്കിൽ പോലും അറസ്റ്റ് ചെയ്യാനും മാത്രമുള്ള ക്വാണ്ടിറ്റിയിൽ ഇല്ലാത്തൊരു സാധനമാണ് അല്ലേ? ഇതാണ് ഭയങ്കര, എനിക്ക് ഭയങ്കര കണ്ടപ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയേക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരാണെങ്കിൽ വേടനയാണെങ്കിൽ ഈ ഒരു ഇപ്പം ഇങ്ങനെ ഒരു സാധനം വന്നപ്പോഴത്തേക്കിന് വേടന ഡൗൺഫോൾ ആണെന്നും പറഞ്ഞിട്ട് നമുക്കങ്ങ് കല്ലെറിയാന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെ നല്ല ഹേറ്റ് കാര്യങ്ങളൊക്കെയാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് കമന്റ് ബോക്സിൽ നമുക്ക് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. ഇനി എന്തിനാണെങ്കിലും ഈ ഒരു വേടനെ ഉടൻ അറസ്റ്റ് ഉണ്ടാവുന്നുള്ള അന്ന് ഞാനൊരു വീഡിയോ ഉള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വേടനാണെങ്കിൽ ഈ ഒരു എമ്പുരാൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണെങ്കിൽ അന്ന് ഓഡിയൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് വെക്കാം.
സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണേ. സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്. അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ ദയവ് ചെയ്ത്. രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോകണം, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോവും. നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണും പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്. നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ, എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ. ഭയങ്കര അറുബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ളോ.
അന്നിത് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്തു പുറകെ വരും, പക്ഷെ ED raid വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ വന്നേക്കുന്ന കഞ്ചാവിൻ്റെ വിഷയമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു RSSന് അല്ലെങ്കിൽ BJPക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ക്ലിയർ ആയിരിക്കണം. ഇപ്പം വേടനാണെങ്കിൽ തന്നെ കഞ്ചാവ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കഞ്ചാവ് ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളായിട്ട് പിന്നീട് ഇങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ പൂട്ടുപടേ, എങ്ങനെയാണെങ്കിലും പൂട്ടും. കാര്യം അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതലേ വേടനെ നോട്ടം ഇട്ട് വെച്ചേക്കായിരുന്നു. കാര്യം അന്ന് വേടൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കറണ്ട് പോയി. അപ്പം കുറേ ആൾക്കാർ വന്നിട്ട് നല്ല ഹേറ്റ് സ്പ്രെഡ് ചെയ്തിട്ട്, അതായത് RSSനെ പറയാൻ നീ ആരടാ, BJP പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാടാ, നീ അതല്ലേ ഇതല്ലേ കള്ളും കഞ്ചാവും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീംസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് വന്നപ്പോഴേ സ്മെല്ല് ചെയ്തോണം, അങ്ങനത്തെ സാധനങ്ങൾ വരുമ്പോഴേ സ്മെല്ല് ചെയ്തോണം. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സാധനം തൂക്കും, എങ്ങനെയാണേലും പൊക്കും. എന്തിനാണെങ്കിലും ഇങ്ങനെ ഒരു കലാകാരൻ ഓഡിയൻസിൻ്റെ അടുത്തൊക്കെ എങ്ങനെ എത്രത്തോളം ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളൊരു സാധനം ഞാനൊരു വീഡിയോ ഒക്കെ അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വേടൻ എങ്ങനെയാണ് ഓഡിയൻസിൻ്റെ അടുത്ത് ആ ഒരു വൈബ് കാണിക്കുന്നത് എന്നുള്ളത്.
കൂട്ടത്തിനിടയിൽ മക്കളെ കൂട്ടി അമ്മമാരെന്തൊരു ചെയ്യണ രജിതേച്ചിയ എന്തൊരു ചെയ്യണ ഈ കൊച്ചു മക്കളെ വെച്ചിട്ട് ഈ തിക്കും തിരക്കില്. ഭഗത്ത് എന്റെ മുന്നിലുണ്ട്. രജിതേച്ചിയ അമ്മ എവിടെയുണ്ട്? വേഗം ഫോറിനടുത്തേക്ക് വന്ന് ഈ കൊച്ചു മക്കളെ വിട്ടിട്ട് ഈ തിരക്കിനിടയിൽ എന്തൊരു ചെയ്യണ നിങ്ങൾ? രജിതേച്ചി എവിടെയുള്ള? എവിടെയുണ്ടെങ്കിലും വേഗം ഫോറിനടുത്തേക്ക് വാട്ടാ. മക്കളെ അടുത്ത് എവിടെ ചേച്ചി വരാണെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യണേ. മക്കളെ ടെൻഷൻ അടിക്കണടാ, അമ്മ പോരോട്ടാ. കാണാ അവൻ മോങ്ങണവൻ കരയലടാ, നീ തെമ്മാടി കരയലടാ. അയ്യോ അയ്യോ, ചേട്ടല്ലേ ഇവിടെ കരയില്ലടാ. ദേ വിളിച്ചിട്ടാ അമ്മേനെ. ഇപ്പൊ വരൂട്ടാ, ടെൻഷൻ അടിക്കണേ. ദേ കൊച്ചുങ്ങളെനൊക്കെ എന്തിനാണ് ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ വിടണേ നിങ്ങള്? അമ്മ പോരൂട്ടാ മക്കളെ. ദേ ഇവിടെ പോയി അവൻ. ഓക്കെ അല്ലേ? വേണ്ട വേണ്ട വേണ്ട. അവിടെ അവൻ അമ്മയുടെ അടുത്ത് എത്തിയില്ല അവൻ, എത്തിയില്ല അവൻ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞു, ഞാൻ രണ്ട് ചീത്ത പറഞ്ഞെന്ന് പറയും.
ആ തിരക്കിന്റെ ഇടയിൽ ഒരു കുഞ്ഞ് വെട്ടപ്പോൾ ആ ഒരു കുഞ്ഞിനെ അത്രത്തോളം കെയർഫുൾ ആയിട്ട് നോക്കുന്ന ഒരു വേടനാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. മറ്റൊരു വീഡിയോ കൊണ്ട് അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
Check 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 check. ഓ എന്താ മക്കളെ, എന്താ പ്രശ്നം? എന്താ മക്കളെ, എന്താ പ്രശ്നം?
ഓഡിയൻസിൻ്റെ അടുത്തൊക്കെ അതേ സ്നേഹം കാണിക്കുന്ന ഒരു വേടനാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അതുല്യ കുറച്ച് കലാകാരന്മാരുണ്ട്. നമ്മുടെ ഇപ്പോൾ മണിച്ചേട്ടനാണെങ്കിൽ കൂടി അമിതമായിട്ടുള്ള മദ്യപാനം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരുപാട് ആ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് മുന്നേ തന്നെ അദ്ദേഹം വേർപെട്ട് പോകാനുള്ള ഒരു കാരണം ഈ ഒരു മദ്യപാനം, അമിതമായിട്ടുള്ള മദ്യപാനം കാരണമായിട്ടുണ്ട്. അപ്പം വേടനെ പോലുള്ള ഇത്തരം കലാകാരന്മാർ ഇത്തരം ലഹരിയിൽ നിന്ന് കുറച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ കുറേ കാലം കൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ കാണാൻ സാധിക്കും. അത് ഇപ്പം നിങ്ങളുടെ ആ ഒരു പാട്ടുകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു ക്രേസ് കൊണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ആ ലഹരിയിൽ നിന്ന് നിങ്ങൾ വിട്ടു നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഈ നിങ്ങൾ തന്നെ ഇപ്പം ഒരു കഞ്ചാവ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ സിന്തറ്റിക് ഉപയോഗിക്കല്ലേ എന്ന് പറയുന്നത്, അതിനകത്തിലെ ലോജിക്ക് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ആൾക്കാർ പറയുന്നുണ്ട് ഉപദേശവും മൂക്കലും ഒരേപോലെ വേണ്ടെന്നുള്ളത്. സത്യമല്ലേ അവർ പറയുന്നത്? ഒരാൾ കഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് പറയാം നിങ്ങൾ സിന്തറ്റിക് യൂസ് ചെയ്യില്ല, കഞ്ചാവ് ഇല്ല പ്രശ്നമില്ല, പക്ഷെ അതുപോലല്ലടാ സിന്തറ്റിക് എന്ന് നമുക്കങ്ങനെ ഓക്കെ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ പബ്ലിക്കായിട്ടൊന്നും എല്ലാവരുടെ അങ്ങനെ പറയല്ലേ. അപ്പോൾ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നിങ്ങൾ ആ സാധനത്തിനെ പ്രൊമോട്ട് ചെയ്യണം, ആൾക്കാർ അതേ സെൻസിൽ എടുക്കുകയും ചെയ്യും അല്ലേ? അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു ഈ പറയുന്ന വാർത്ത കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് പൊക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, ഇത്തരം ഈ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ചില തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ ഇത്തരം കാര്യങ്ങളോട് ആലോചിക്കണം, നമ്മളിവിടെ ക്ലിയർ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അന്ന് എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പം അറിയാലോ നമുക്കെല്ലാവർക്കും ഈ ഒരു പടവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആൾക്കാരുടെ പേരിലും ED raid കാര്യങ്ങളൊക്കെ വന്നു. എന്തുകൊണ്ടോ വേടന്റെ പേരിൽ ED raid വരാൻ പറ്റാത്തതുകൊണ്ടാണോ ഇങ്ങനെ വന്നതെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പിന്നെ അതേപോലെ ഈ അവരെ അറസ്റ്റ് ചെയ്തു ഇവരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ഈ സാധനങ്ങൾ ഇങ്ങോട്ട് ഒഴുക്കുന്ന ആളെ നിങ്ങൾ പിടിക്കുന്നില്ല? ഇപ്പം ഒരു കാര്യം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ സിഗരറ്റിന്റെ പാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ബാധിക്കും, അല്ലെങ്കിൽ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ ആൾക്കാർ വാങ്ങിച്ച് കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? അപ്പം അതിങ്ങോട്ട് ഈ കടകളിൽ ഏത് കടയിൽ നിന്നാണോ വാങ്ങുന്നത് ആ കടകളിൽ ഇത്തരം സാധനങ്ങൾ എത്താണ്ടാവുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ സാധനങ്ങൾക്ക് ഒരു കുറവുണ്ടാവൂലേ? ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത് നിൽക്കൂലേ? പിന്നെ മദ്യം നമ്മുടെ നാട്ടിൽ എന്തായാലും നിർത്തൂല. കാര്യം നമ്മുടെ കേരളം ഇന്ന് ഓടുന്നത് തന്നെ അതിന്റെ കേരളത്തിന്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്ന ഈ ഒരു ബിവറേജസിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മദ്യം എന്തായാലും നിർത്തലാക്കൂല. പിന്നെ അതേപോലെ ഈ ഒരു കഞ്ചാവ്, സിന്തറ്റിക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇത് അവരെ അറസ്റ്റ് ചെയ്തു ചെറിയ ക്വാണ്ടിറ്റിയുള്ള ഇങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് മെയിനായിട്ട് എവിടെ നിന്നാണോ വരുന്നത് അല്ലെങ്കിൽ ആരാണോ ഇങ്ങോട്ട് എത്തിക്കുന്നത് അവരെ സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങൾ ഇവിടെയൊക്കെ ഇല്ലാണ്ടായുള്ളൂ. അതിന് മെയിനായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ ഉദ്യോഗസ്ഥർ കുറവാണ്. ഈ കുറച്ച് ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ സ്ഥലത്തോട്ടും ഇങ്ങനെ വ്യാപിച്ച് അവർക്ക് പോകാൻ പറ്റുമോ? ആകെപ്പാടെ ഇവർ ഈ അറസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ സാധനങ്ങൾ പൊക്കുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാ വാർത്തക്കകത്തിലും ഈ മലദ്വാർ ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആണെങ്കിൽ അത് പിടിച്ചു, ഇത് പിടിച്ചു, അല്ലെങ്കിൽ അത്രയും സേഫായിട്ട് സെക്യൂർഡായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇത് പിടിക്കുന്നത് അവരുടെ ഇന്റലിജൻസ് കൊണ്ട് മാത്രമല്ല, ഇവർക്ക് ഒറ്റ കൊടുക്കാനെ കൊണ്ട് ആൾക്കാരുണ്ട്. അതിന്റെ പേരിൽ മാത്രമാണ് അവിടെ ഇവിടെയും കുറച്ച് ആൾക്കാരെ പിടിക്കുന്നത്. ഈ ഒരു കേസിലാണെങ്കിൽ ഇപ്പോൾ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് കേട്ടില്ല നിങ്ങൾ, അതിന്റെ ഒരു സോഴ്സ് അവർ റിവീൽ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു ഒറ്റ വന്നതിന്റെ പേരിൽ മാത്രമാണ്, അല്ലാതെ എത്ര ആൾക്കാരെ ഇവർക്ക് പിടിക്കാൻ പറ്റും? ഇവരുടെ ആ ഒരു ബ്രില്യൻസ് ഇല്ലാത്തതുകൊണ്ടോ കാര്യങ്ങളൊന്നുമല്ല, അത്രത്തോളം മാൻ ഫോഴ്സ് ഇല്ലാതെ അല്ലെങ്കിൽ മാൻ പവർ ഇല്ലാതെ അവർക്ക് എത്ര ആൾക്കാരിലോട്ട് അവർക്ക് എത്താൻ പറ്റും? അതോടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടല്ലേ. ഒന്നെങ്കിൽ ഈ പറഞ്ഞ ഇവിടെയുള്ള ഈ ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് ആൾക്കാരെ ഉദ്യോഗസ്ഥരെ എടുക്കുക. PSC വഴി എത്ര ആൾക്കാർ ഇപ്പോഴും ജോലി കിട്ടാതെ നിൽക്കുന്നുണ്ട്, അവരെയൊക്കെ അങ്ങോട്ടേക്ക് ഒന്ന് എടുക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന തൊഴിലവസരങ്ങൾ നിങ്ങൾ കൂട്ടുക. അല്ലെങ്കിൽ ഈ ഇറക്കുന്ന ഈ ഇങ്ങോട്ട് നാട്ടിലോട്ട് ഒഴുക്കുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് ഇല്ലാണ്ടാക്കുക. ഇത് രണ്ടും ചെയ്യാതെ ഇങ്ങനെ വാർത്തകൾ ഓരോ ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോണ്ടിരിക്കുക ഒരു രസം അത്ര മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.